പേര് അറിയാമോ?
ആ, മേനെ പ്യാർ കിയ.
ആ അതെ
ഇനി ഞാനായിട്ട് ഇനി പറയിപ്പിക്കുകയാണോ?
ആ അതെ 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 അത് പറയുമ്പോഴാണ് ഒരു രസം.
അതെ അതെ.
മൂവിയുടെ പേരറിയാൻ വന്നാണോന്ന് അറിയാൻ പറ്റില്ല.
നന്നായിട്ട്.
മൂവിയിലുണ്ടോ?
ഇതിലുണ്ട്.
ആ ക്യാരക്ടർ ഷൂട്ടിംഗ് മുന്നോട്ട് സ്റ്റാർട്ട് വേണോ അതോ വേറെ
ആ ആ, അതെ. ഇ- അല്ല, നമുക്കിന്നില്ല, എനിക്ക് ഇരുപത്തേഴാം തീയതിയാണ് ഡേറ്റ്.
ഏ, ഏ, വേറെ മൂവി നടന്നുകൊണ്ടിരിക്കുകയാണോ ഇപ്പോൾ?
ആ, അല്ല, ഇനിയിപ്പോ ഒന്ന് രണ്ടെണ്ണം പറഞ്ഞിട്ടുണ്ട്. എല്ലാം ജനുവരിയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ ആ ഇതിൽ
ഇതിൽ കോമഡിയാണോ?
ആ, കോമഡിയൻ ആയിരിക്കുമല്ലോ. പിന്നെ നമ്മുടെ മന്ദാകിനിയുടെ പ്രൊഡ്യൂസർ തന്നെയാണ് ഇതിന്റെ. അപ്പോ അങ്ങനെ ആ ഒരു ബന്ധമാണ് നമുക്ക്.
എപ്പോഴാണ് സീരിയസ് ആകുമ്പോൾ?
സീ- ഞാൻ എപ്പോഴും സീരിയസാ, പക്ഷെ എല്ലാരും കോമഡിക്കേ വിളിക്കൂ.
എങ്ങനെ ഈ കോമഡി വേഷം ചെയ്തിട്ട് ഒരു സീരിയസ് വേഷം ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടോ?
അല്ല, ഇനി വരുന്ന ഒന്ന് രണ്ട് സിനിമയുടെ കഥ പറഞ്ഞിരിക്കുന്ന കുറച്ച് സീരിയസ് ആണ്. സീരിയസ് ടച്ചുള്ള വേഷങ്ങളാണ് വന്നേക്കുന്നത്. അപ്പൊ ആദ്യം കുറച്ച് കോമഡി ആക്കിക്കൊണ്ട് പിന്നെ അങ്ങ് സീരിയസ് ആയി മാറുമെന്നാ പറഞ്ഞേക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം എന്തായി തീരുമെന്ന്.
കോമഡി ചെയ്ത് എല്ലാവരും സീരിയസിലേക്ക് മാറി.
അതെ അതെ അതെ, നമുക്ക് മാറേണ്ട സമയമായെന്നല്ലേ. ഇങ്ങനൊക്കെ അങ്ങ് ജീവിക്കട്ടെ.
ഇപ്പോൾ ഏതെങ്കിലും മൂവി കഴിഞ്ഞിട്ടുണ്ടോ, ഇറങ്ങാനുണ്ടോ?
ഇനി ഉർവശേച്ചി നായികയായിട്ടുള്ള എൽ ജഗദമ്മ, അത് ആ, ഉടനെ റിലീസുണ്ട്. അതില് ആ, ചേച്ചിയുടെ കൂടെ തന്നെ ഉള്ള ഒരു ക്യാരക്ടറാണ്. അത് കുറച്ച് സീരിയസും കോമഡിയും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു ക്യാരക്ടർ.
ത്രൂട്ടാണോ?
അത്രേ.
അപ്പോൾ വേറെ എന്തെങ്കിലും മൂവീസ് മാത്രമുള്ളോ അതോ വേറെ പ്രോഗ്രാം?
അല്ല, ഫ്ലവേഴ്സിൽ ഐറ്റം വേറെയാന്നുള്ള പ്രോഗ്രാം, അതില് നമ്മൾ സ്പെഷ്യൽ സ്കിറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. അതൊക്കെ നമുക്ക് വിടാൻ പറ്റത്തില്ലല്ലോ. പിന്നെ നമ്മുടെ സ്റ്റേജ് ഷോസുകളുണ്ട്, അങ്ങനെയൊക്കെ പോകുന്നു.
അല്ലല്ലേ, ഇന്ന് മൂവി പൂജയ്ക്ക് വന്നതാണ്.
ആ, പൂജയ്ക്ക് വേണ്ടി വന്നു. മേനെ പ്യാർ കിയ.
ആ അതെ
ഇനി ഞാനായിട്ട് ഇനി പറയിപ്പിക്കുകയാണോ?
ആ അതെ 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 അത് പറയുമ്പോഴാണ് ഒരു രസം.
അതെ അതെ.
മൂവിയുടെ പേരറിയാൻ വന്നാണോന്ന് അറിയാൻ പറ്റില്ല. ചേച്ചി
നന്നായിട്ട്.
അതെ,
ചേച്ചി സന്തോഷം.
ശരി, ഓക്കെ, thank you.